ദേഷ്യപ്പെടലുകളായിട്ടുള്ള ജീവിതം അല്ലെങ്കിൽ പരസ്പരം സ്നേഹമില്ലാത്ത ഒരു ജീവിതം, ആ ജീവിതം കൊണ്ട് നമ്മൾക്കൊന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല. ഒച്ചപ്പാടുകൾ കൊണ്ടും ദേഷ്യപ്പെട്ടുള്ള ജീവിതങ്ങളും, ദേഷ്യം വരുമ്പം കൊടുങ്കാറ്റ് പോലെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതന്നേരം നിയന്ത്രിച്ച് ആ ജീവിതം നല്ലതുപോലെ കൊണ്ടുപോയില്ലെങ്കിൽ നല്ല സമയം അത്രയും നമ്മുടെ നഷ്ടപ്പെട്ടു പോകും, അല്ലേ? അല്ലെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് ആ നല്ല സമയം തിരിച്ച് കിട്ടുമോ? പ്രായമാകുമ്പോൾ നമുക്ക് ആ നല്ല സമയമൊന്നും തിരിച്ച് കിട്ടത്തില്ല. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ നേരത്തെ ഉണ്ടായിരുന്ന ജീവിതമൊന്നും പിന്നെ ജീവിക്കാനോ മുന്നോട്ട് കൊണ്ടുവരാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ നമ്മൾ വിഷമിച്ചിട്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് നല്ലതുപോലെ ജീവിക്കുക. പ്രായമായി വരുമ്പം നമുക്ക് ചിന്തിക്കാൻ കുറേ നല്ല ഓർമ്മകളുണ്ടാകുക. ജീവിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. അതിനിടയ്ക്ക് വെറുതെ വഴക്കുണ്ടാക്കി സമയം കളഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാനും ഒക്കത്തില്ല, ജീവിതത്തിൽ ഒരു നേട്ടവും ഉണ്ടാകത്തില്ല. അതാണ്. അത് ഓരോ അനുഭവങ്ങളിലൂടെ നമ്മൾ ആ ജീവിതം പഠിച്ചെടുക്കണം. ഓരോ അനുഭവം വരുമ്പോൾ നമ്മൾ ജീവിതം പഠിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ നന്നാകാനാ? പക്ഷേങ്കിൽ പണ്ടുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു. കുറേ ആൾക്കാർക്കും ഇല്ല, എന്നാൽ ഉള്ളവരും ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറേയൊക്കെ ബുദ്ധിയുണ്ട്. അവർ ജീവിതം നല്ലതുപോലെ കുറേയൊക്കെ നല്ലതായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുമുണ്ട്. പിന്നെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുന്നത് ചെറുപ്രായത്തിൽ നേടിയെടുക്കണം. ജീവിതം സന്തോഷമായിട്ട് കൊണ്ടുപോകണം. പ്രായമായ സമയത്ത് നമുക്ക് ഓർക്കാൻ കുറേ നല്ല ഓർമ്മകളുണ്ടായിരിക്കണം. അതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും പരാജയമായിരിക്കും. പിന്നെ നമ്മൾ ഓ എൻ്റെ വിധിയാണ് എന്ന് നമ്മളതിനെ പഴിച്ചിട്ടൊരു കാര്യവുമില്ല. വിധിയൊന്നുമല്ല, നമ്മൾ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിന് നമ്മൾ വിധിയെ പഴിച്ചിട്ട് കാര്യമില്ല. ദൈവമായിട്ട് നമുക്കൊന്നും കൊണ്ടു തരത്തില്ല, നമ്മളായിട്ടുണ്ടാക്കിയെടുക്കണം. ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ നമ്മളതിന് വേണ്ടി പ്രയത്നിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ദൈവം വന്ന് നമുക്കൊന്നും കൊണ്ടു തരത്തില്ല. ഈശ്വരൻ നമ്മളെ ജനിപ്പിച്ചത് കഴിഞ്ഞ കാലത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ പൂർത്തീകരിക്കാനായിരിക്കും ചിലപ്പം നമ്മളെ ഈ ജന്മം ജനിപ്പിക്കുന്നത്. അപ്പോൾ ആ ജന്മത്തിൻ്റെ ബാക്കിയായിരിക്കും നമ്മൾ പിന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം നമ്മൾ തന്നെ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലാതെ ദേഷ്യം കൊണ്ടും ഒന്നും ഒന്നും നേടത്തില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.